ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കലത്തപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് കലത്തപ്പമാണ്. അപ്പോൾ കലത്തപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി വെള്ളത്തിലിടുന്നുണ്ട്. ഇതൊരു 3-4 മണിക്കൂർ കുതിർത്തിയെടുക്കണം. എന്നിട്ട് നമുക്ക് അരയ്ക്കണം. അപ്പോൾ ഇത് ഇവിടെ വെള്ളത്തിൽ കിടക്കട്ടെ. ഒന്ന് കഴുകിയിട്ട് നമുക്ക് വെള്ളത്തിലിടാം. നമുക്കിതിവിടെ മൂടി വയ്ക്കാം. നമുക്കത് മൂടി വയ്ക്കാം.
അപ്പോൾ നമുക്ക് അരി കഴുകി മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. 4 മണിക്കൂർ മുമ്പ് കുതിർത്തിയ അരിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 ടീസ്പൂണ് ചോറ് ചേർക്കാം. ഇത് പൊന്നി അരിയുടെ ചോറാണ്. നിങ്ങൾ ചുമന്ന അരിയാണ് ചേർക്കണമെങ്കിൽ 1 ടീസ്പൂണ് ചേർത്തിയാൽ മതി. വെള്ള അരിയാണെങ്കിൽ 2 ടീസ്പൂണ് ചേർത്തിയാൽ മതി. ഞാനിപ്പോൾ ഇവിടെ പൊന്നിയരി ആയ കാരണം 3 ടീസ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 ഏലക്കായ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂണ് ജീരകം ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അര കപ്പ് വെള്ളം ചേർക്കാം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് നമുക്ക് ഇതിൽ അര ടീസ്പൂണ് സോഡാപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതിപ്പോൾ നമ്മൾ 4 അച്ച് വെല്ലം എടുത്തിട്ടുണ്ട്. അത് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ഉരുക്കിയെടുക്കാം. അപ്പം നമ്മുടെ ശർക്കരയൊക്കെ ഇവിടെ നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഉരുകിയ ഉടനെ തന്നെ നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മാവിലേക്ക് ഇങ്ങനെ അടുപ്പത്തുനിന്ന് എടുത്തിട്ട് അപ്പം തന്നെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അപ്പം തന്നെ നമ്മളിത് ഇളക്കിയും കൊടുക്കണം. മാവ് വേവാനോ കട്ട പിടിക്കാനോ ഒന്നും പാടില്ല. അതുകൊണ്ട് നമ്മൾ അപ്പം തന്നെ ഇതെടുത്തിട്ട് ഒഴിച്ച ഉടനെ തന്നെ കലക്കി കൊടുക്കണം. നമുക്കത് അടച്ചു വെക്കാം. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. പാത്രം വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. നമുക്കത് കോരി മാറ്റാം. നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇവിടെ വീട്ടിൽ കുറച്ച് പണി നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒച്ചയൊക്കെ ഉണ്ടാവും കേട്ടോ. ആവുന്നത് ഞാൻ ഒച്ചയൊന്നും ഇല്ലാണ്ട് നോക്കുന്നുണ്ട്. വീഡിയോയിൽ ചിലപ്പോൾ അതിൻ്റെ ഒച്ചയും ഇതൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് കോരി എടുക്കാം. കുറച്ച് കോരി ഇങ്ങോട്ട് എടുക്കാം. കുറച്ച് കോരി എടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങ വറുത്തതിൽ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കത് കുറച്ചിങ്ങനെ മുകളിലിട്ട് കൊടുക്കാം. ഞാൻ കുക്കറിൽ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ്. ഒരു കുക്കറേ ഉള്ളൂ. അപ്പോൾ അതിൽ ഇറച്ചിക്കറി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ പാത്രത്തിൽ ഉണ്ടാക്കിയത്.
അപ്പം നമ്മൾ ഇപ്പുറത്തൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അപ്പം അത് സിമ്മിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇനി നമുക്കൊരു 10 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കുക. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ കലത്തപ്പം ഇപ്പോൾ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ വിട്ടിരിക്കുകയാണ് കേട്ടോ. അതേ കണ്ടു. നമുക്കൊന്ന് ചൂടാറിയിട്ട് അതിനെടുക്കാം. നമ്മൾ പ്ലേറ്റിലേക്ക് എടുക്കുകയാണ് കലത്തപ്പത്തിന്. നമ്മുടെ കലത്തപ്പം ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കലത്തപ്പം ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ കലത്തപ്പം ചൂടാണ്. നമ്മുടെ കലത്തപ്പം ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ചൂടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ.